Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ വിഭവമാണ് തയ്യാറാക്കുന്നത്. വാഴപ്പിണ്ടി വെച്ചിട്ടൊരു വറുത്തരച്ച കറിയാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വറുത്തരച്ച കറിയാണെങ്കിൽ കൂടിയും തേങ്ങ നമ്മൾ ചേർക്കുന്നില്ല. തേങ്ങ ചേർക്കാത്തൊരു വറുത്തരച്ച കറിയാണ്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുതിയതായിട്ട് പാചകം തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ഈ തീയലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുവാണ് കേട്ടോ. പാന് ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഈ ഒരു പാനിലേക്ക് തട്ടിക്കൊടുക്കാവേ. അപ്പോൾ ഒരു ബൗളിനകത്ത് ഒരു 10-15 കഷ്ണമാക്കിയതാ ഈ ഒരു സൈസിന് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ നാര് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ക്യൂബായിട്ടോ വട്ടത്തിനോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അരിയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പിനാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇത് വേവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം നമുക്ക് വയ്ക്കാം. ഞാനിവിടെ ഏകദേശം അര കപ്പോളം വെള്ളം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പിന് പുറമേ നമുക്ക് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിലേക്ക് ചേർക്കാൻ പുളി വേണം കേട്ടോ. വാളൻ പുളിയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതിനായിട്ട് പുളി ഒന്ന് കുതിർക്കാനിടണം. ഞാൻ ഏകദേശം ഈ ഒരു ചെറിയ ബൗളിൽ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്ത് കുതിർക്കാനിട്ടിട്ടുണ്ട്. അതുപോലെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എല്ലാ കറിക്കും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റും കൂട്ടും മണവും കൂട്ടും ഗുണവും കൂട്ടും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ദാ ഞാനൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിന് പുളി കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതൊന്ന് വെന്ത് സെറ്റാവുമ്പോഴേക്കും പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ തിളയൊക്കെ വരുന്നുണ്ട്. ഇത് നല്ലോണം ഇനി വെന്ത് ആ ഒരു വെള്ളമൊക്കെ വറ്റി വരണം കേട്ടോ. അപ്പം നമുക്ക് പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കാം. ദാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ പുളിയില്ലേ, അതായത് കുതിർക്കാനിട്ടിരിക്കുന്ന ആ ഒരു പുളി നല്ലോണം പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കുക. അതും കൊത്തോടു കൂടി തന്നെ ചേർക്കണം. കൊത്തെടുത്ത് മാറ്റിയിട്ട് ചേർക്കരുത്. കാര്യം ഇതിരിക്കും തോറും പുളിരസം അതിൽ പിടിക്കണം. പുളിരസം ഉണ്ടെങ്കിൽ, അത്യാവശ്യം പുളിരസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉള്ളൂ. അതുകൊണ്ട് കൊത്തോടു കൂടി തന്നെ ചേർക്കുക. കൊത്ത് കിടക്കും തോറും ആ ഒരു പുളി കൂടി കൂടി വരും. പുളി കൂടുമ്പോഴത്തേക്ക് ആ ഒരു കറിക്ക് ടേസ്റ്റും കൂടും. ദാ ഞാനിവിടെ ചേർത്ത് കൊടുക്കുവാണ്. കണ്ടില്ലേ, കൊത്തോടു കൂടി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം തിളയ്ക്കണം. ഇനി നമ്മൾ ഈ ഒരു പുളി ചേർത്ത് കൊടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളവും കൂടെ ഞാൻ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുവാണ്. കറിക്ക് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാ ചേർത്ത് കൊടുക്കുവാണ്. വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഈ ഒരു കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് കുറുകി വരണം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള പൊടികൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു കുറുകിയ പരുവത്തിലാവണം. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പൊടികൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു പുളിരസം നമ്മുടെ ആ ഒരു വാഴപ്പിണ്ടിയുടെ അകത്ത് പിടിക്കണം. അപ്പോൾ ഇത് നല്ല തിള വന്നാലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ നല്ലോണം തിളച്ച് കുറുകി വരണം കേട്ടോ. അപ്പോൾ അതാ നല്ല തിളച്ച് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാന് വീണ്ടും അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റേ പാത്രം മാറ്റിയിട്ട് വേറൊരു പാനാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു പാന് ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഏകദേശം 1 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. 1 സ്പൂൺ മുളക് പൊടിക്ക് 1.5 സ്പൂൺ മല്ലിപ്പൊടി, അതാണ് കേട്ടോ കണക്ക്. അപ്പോൾ 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ചേർക്കാൻ പോകുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി ഒരു കാൽ സ്പൂണും വേണ്ട, എത്ര ഒന്നോ രണ്ടോ പിഞ്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉലുവാപ്പൊടി അധികമായാൽ കയ്പ്പ് രസം വരും. ആ ഒരു ഉലുവയുടെ ഫ്ലേവറിന് വേണ്ടി മാത്രം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഒത്തിരി അങ്ങ് വറുത്ത് കോരിയെടുക്കണ്ട, ചൂടാക്കി എടുത്താൽ മതിയാകും. ഇനി ദാ നമ്മുടെ പാൻ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ തയ്യാറാക്കിയ ആ ഒരു വാഴപ്പിണ്ടിയുടെ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടി ഡയറക്റ്റായിട്ട് ഈ ഒരു വാഴപ്പിണ്ടിയുടെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ.
അപ്പോൾ ഇനി ഞാൻ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം ഏകദേശം ഒരു കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ പുളിവെള്ളം ഒഴിച്ചായിരുന്നു. പുളിവെള്ളത്തിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചായിരുന്നു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പുളിവെള്ളം നമ്മുടെ ആ ഒരു വാഴപ്പിണ്ടിയിൽ കിടന്ന് നല്ലവണ്ണം സെറ്റായി വരാനാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി നമ്മൾ ഈ ചേർക്കുന്ന വെള്ളം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് നമ്മൾ ഈ ചേർത്തത്. അപ്പോൾ ഈ വെള്ളം ചേർത്തതിന് ശേഷം ഇനി നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ സിമ്പിളാണ്. നമ്മൾ ഈ പുളിവെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക എന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അവസാനമായിട്ട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു അര സ്പൂണ് കായപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക, നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അതാ ഏകദേശം കുറുക്ക് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ആ ഒരു വാഴപ്പിണ്ടി തീയലെന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ, തേങ്ങ അരയ്ക്കാത്ത തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അവസാനം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു കറിക്ക് കടുക് താളിക്കേണ്ട ആവശ്യമേ ഇല്ല. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ കടുകൊന്നും താളിക്കേണ്ട ആവശ്യമില്ല. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില ഇടുക, അത്ര മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ varutharacha theeyal അല്ലെങ്കിൽ തേങ്ങയില്ലാത്ത വറുത്തരച്ച ആ ഒരു വാഴയുടെ പിണ്ടി കൊണ്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.